ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയത്. ഇങ്ങനെയൊന്നും സംഭവിക്കാതെ നോക്കണമായിരുന്നു.
ആരുടെയും വീഴ്ചയല്ല, എന്നായാലും ഇത് സംഭവിച്ചേ പറ്റൂ. നിങ്ങൾ ഭാര്യയും ഭർത്താവുവാ. മീരയാണെങ്കിൽ നിന്നെ വിവാഹം ചെയ്യാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവളാ.
ഇനിയിപ്പോ എന്ത് ചെയ്യും അച്ഛാ? എനിക്കാകെ പേടിയാവുന്നു.
മോള് പേടിക്കുന്നതെന്തിനാ? ആരും പറയാതെ തന്നെ മീരയ്ക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടട്ടെ.
ദേവി വല്ലാത്ത കുറ്റബോധത്തിലാച്ചാ.
എന്തിനാ കുറ്റബോധം? പാവം മോള് എത്രയോ കാലമായി ഇവിടെ ഹോം നേഴ്സായും ജോലിക്കാരിയായിട്ടൊക്കെ അഭിനയിക്കുന്നു. ഭാര്യയായിട്ടൊന്ന് ജീവിക്കണ്ടേ? അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട. മീര പോകാൻ ഇതാണ് കാര്യമെന്ന് പ്രഭ അറിയുകയും വേണ്ട.
അച്ഛാ, മീര എവിടെ പോയെന്നൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ?
കാര്യങ്ങൾ ഇത്രയൊക്കെയായി, ഇനി വരുമ്പോലെ വരട്ടെ. അവളുടെ പിറകെ അന്വേഷിച്ചു പോകണ്ടെന്ന് എനിക്ക് തോന്നുന്നേ.
അല്ല, അത്
സിദ്ധു, വാതിൽ തുറക്ക്.
പ്രഭയ, എന്തുകൊണ്ടാ മീര പോയെന്ന് തൽക്കാലം അവൾ അറിയണ്ട.
സിദ്ധു, വാതിൽ തുറക്ക്. എന്താ റൂം അടച്ചുള്ള ഒരു ഗൂഢാലോചന? മീരയെ ഇറക്കി വിട്ടിട്ട് അത് ആഘോഷിക്കുകയാണോ?
മീരെ അന്വേഷിച്ച് കണ്ടുപിടിക്കണ്ടേ? അച്ഛനും മോനും കൂടി ഇപ്പൊ തന്നെ പോയിക്കോ.
എന്തിന്? അവൾ എവിടെ പോയതാണെന്ന് ഇവിടെ ആരോടെങ്കിലും പറഞ്ഞോ?
അപ്പൊ അതിൽ നിനക്കൊന്നും ഒരു പങ്കുമില്ലെന്നാണോ? അവളെ കണ്ടുപിടിച്ച് തിരിച്ചു കൊണ്ടുവരണം. സിദ്ധു, ഈ മര്യാദകേടിന് കൂട്ടു നിൽക്കരുത്.
ഇവിടെ ഇപ്പം മര്യാദകേട് കാണിക്കുന്നത് മീരയാ. ഒരു വീട്ടിൽ നിന്ന് ഒന്നും പറയാതെ ഇറങ്ങി പോകുന്നതാ മര്യാദകേട്. നമ്മളുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ ആലോചിച്ചോ? താനായിരുന്നില്ലേ അവൾക്ക് ഏറ്റവും വലിയ കൂട്ട്? തന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ അവൾക്കെന്തോ തക്കതായ കാരണമുണ്ട്. നന്ദനും മീരെ ഇരിക്കുമ്പോ ഇവള് വീണ്ടും മുറി കയറി ചെന്ന് കാണും.
അങ്ങനെ കയറി ചെന്നിരിക്കട്ടെ, എന്താ കുഴപ്പം? നന്ദന്റെ ഭാര്യയാ ഇവള്. നന്ദന്റെ അടുത്ത് പോകാൻ ദേവിക്ക് ആരുടെ അനുവാദം വേണ്ട.
സിദ്ധു, തർക്കിക്കാനുള്ള സമയമല്ലിത്. മീരയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. നന്ദ, നീ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്ക്. പുറത്തൊക്കെ ചെന്നൊന്ന് അന്വേഷിക്ക്. മുരളിയെ നിന്റെ കൂട്ടുകാരെയൊക്കെ നീ വിളിക്ക്.
മീരയുടെ ഇടയ്ക്കിടയ്ക്കുള്ള ഭീഷണി ഇനി ഞാനെന്തായാലും വകവെച്ച് കൊടുക്കാൻ പോണില്ല. ദേവി വാ.